എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പെടയ്ക്കണ ചെമ്മീനാണ് കിട്ടിയത് കേട്ടോ. ഇതിനിവിടെ ചൂടൻ ചെമ്മീൻ എന്നാ പറയണേ. മറ്റെന്തെങ്കിലും വേറെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കൂർക്കയും ചെമ്മീനിട്ട് കറി വെച്ചാലോ? ചെമ്മീൻ കിള്ളിയെടുത്ത് നന്നാക്കി വെച്ച കൂർക്കയും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടൊന്ന് വേവിച്ചെടുത്തു. പിന്നെ കുറച്ച് തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വറുത്തെടുത്ത് അത് അരച്ചെടുത്ത് കൂട്ടി യോജിപ്പിച്ച് തിളപ്പിച്ചാൽ കറി റെഡി.